അപ്പോൾ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും വന്നു കേട്ടാ. ഇന്ന് ഒരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പിയാണ്. അതായത് നാലുമണിപലഹാരം അല്ലെങ്കിൽ ഇടനേരങ്ങളിൽ ഉണ്ണികളൊക്കെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അവർക്ക് എന്താ കൊടുക്കുക എന്നുള്ള ടെൻഷനല്ലേ. അപ്പം ഇതൊക്കെ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേശ്ശെ അവർക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കേ, അടിപൊളി ഇതെന്താ പട്ടിക്കുട്ടിയാ.
അവർക്ക് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടാവും.
അല്ല, ഞങ്ങളെ വളർത്തിയ പോലെ തന്നെയാന്നല്ലേ.
ഉണ്ണിക്കൊക്കെ ചെറുപ്പത്തിൽ മുറുക്ക് എന്ന് പറഞ്ഞ പ്രാന്തായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ മുറുക്കൊക്കെ ഉണ്ടാക്കി വെക്കും.
എന്നിട്ട് ഇട്ട് തരൂല്ലേ?
അവള് കരയുമ്പോ കുറച്ച് അവിടെ ഇട്ട് കൊടുക്കും, അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പൊ ഇന്നത്തെ പലഹാരത്തിന്റെ പേര് മധുരസേവയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇപ്പൊ ഒന്നും കുറെ പേര് അത് അങ്ങനെ ഉണ്ടാക്കണില്ല കേട്ടാ. അപ്പൊ മമ്മി നിങ്ങൾക്ക് വേണ്ടി എന്താ കാണിക്കാന്ന് വിചാരിച്ചപ്പോ എനിക്ക് പണ്ട് ഇഷ്ടമുള്ള ഒരു പലഹാരമായിരുന്നു. ഇപ്പൊ കുറെ നാളുകളായിട്ട് ഞാനും ചെയ്യാറില്ല. അപ്പൊ നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു മധുരസേവ, നമുക്ക് മധുരസേവ ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് മമ്മി ഒരു ഗ്ലാസ് അരിപ്പൊടി, അതായത് സാധാരണ പത്തിരിപ്പൊടി, വറുത്ത അരിപ്പൊടി, ഏത് അരിപ്പൊടി ആയാലും തരിയുള്ളത് പാടില്ല, പുട്ടിൻ്റെ പൊടി പാടില്ല, അല്ലാണ്ടുള്ള നൈസ് അരിപ്പൊടി ഒരു ഗ്ലാസ്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് കടലമാവ്. ഇത് രണ്ടാണ്, രണ്ടും പപ്പാതി. നിങ്ങൾ ഏത് പാത്രം കൊണ്ട് എടുക്കണോ ആ പാത്രത്തിന് കൊണ്ട് തന്നെ ഒരു പാത്രം അരിപ്പൊടിയാണെങ്കിൽ അതേ പാത്രം കൊണ്ട് ഒരു പാത്രം കടലമാവ്. അപ്പോൾ ഈ രണ്ട് പൊടികളും മമ്മി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് കട്ടയുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. രണ്ട് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. ഇത് നന്നായി ഉപ്പും പൊടികൾ രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നമ്മൾ ചപ്പാത്തി നമ്മുടെ മുറുക്കിൻ്റെ ഒക്കെ ഒരു പരുവത്തിലേക്ക് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ആദ്യം ഒഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് അത്യാവശ്യം ഇവിടെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ടൈറ്റാവരുത്, എന്നാൽ ഒരുപാട് ലൂസാവരുത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. കണ്ടോ, ഗ്ലാസ് പഞ്ചസാര മമ്മി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര പാനി ആക്കും മുൻപ് നമുക്കിതിന് ഒരു 2 സ്പൂണ് പഞ്ചസാര എടുത്ത് പൊടിച്ച് വെക്കാം. നിറയെ ഒരു 2 സ്പൂണോളം പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് ഒരു 4 ഏലക്കായും കൂടി ചേർത്ത് നമുക്കിത് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റോളം മമ്മി ഇത് മാറ്റി വെച്ചു. ഇനി നമുക്കിത് ഈ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതാ ഇവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചുമന്ന് വരും. അത്രയും അങ്ങോട്ട് ചുമക്കാൻ പാടില്ല. നമ്മൾ ഇതിലേക്ക് ഞെക്കി കൊടുക്കുകയാണ്.
മുറുക്കിന്റെ ചായ നിങ്ങൾക്ക് തോന്നും, സ്വാഭാവികം. അച്ഛ മുറുക്കിന്റെ അച്ഛാണ് ഇട്ടിരിക്കണേ.
നമ്മൾ എണ്ണയിലേക്ക് പിഴിഞ്ഞ വഴിക്ക് മറിച്ചിടരുത്. ഇത് കണ്ട, ഒരു സെക്കൻഡ് വിട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് പൊന്തി വരും. ആ സമയത്ത് നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ചുവപ്പ് കളറാവരുത്, അത് ശ്രദ്ധിച്ച് അങ്ങോട്ട് തിരിച്ചും മറിച്ചിട്ട് നമ്മൾ ഇത് മൊരിച്ചെടുക്കാം. നമ്മുടെ ഇത് മധുരസേവ, അതായത് മധുരം ചേർത്തിട്ടില്ല, മധുരസേവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചോക്കരുത്, അത് നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് കണ്ടെടുക്കണം. കണ്ട, ഈ ഒരു വെള്ള കളറിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. ഇപ്പോൾ എല്ലാ മധുരസേവയും മമ്മി വറുത്ത് കോരി കൊണ്ടുവന്നു കേട്ടാ. വളരെ കുറച്ച് അളവാണ് മമ്മി ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. അതായത് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എത്ര അളവ് വേണമെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് മധുരസേവയുടെ പാകത്തിലേക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. എല്ലാം ഇതങ്ങനെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് നമുക്കൊരു അടിപൊളി പഞ്ചസാര പാനി തയ്യാറാക്കി എടുക്കലാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പഞ്ചസാര ഇവിടെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഉരുക്കിയെടുക്കണം.
പരുവമുണ്ടോ? നൂൽപ്പരുവം.
ഒറ്റ നൂൽ പരുവം, വല്ലാണ്ട് അങ്ങോട്ട് കമ്പി പരുവാവണ്ട. ആദ്യത്തെ ഒറ്റ നൂൽ പരുവത്തിലാവുമ്പോൾ നമുക്കിത് എടുക്കാം. ഇത് നന്നായിട്ട് ഉരുകി നല്ല രീതിയിൽ കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നല്ല പോലെ തിളച്ച് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്നാവാണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ നൂല് നൂല് പോലെ വരും. ഒന്നും കൂടി ഒന്നാവാണ്ട്
പൊറ്റു വീഴണുള്ളൂ.
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പഞ്ചസാര പാനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ എപ്പോഴും ഈ പാനി നല്ല ചൂടായിരിക്കണം. നല്ല ചൂട്ടോടെ ഒഴിച്ചാലാണ് ഇത് എല്ലാറ്റിലേക്കും ശരിക്കും പിടിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ മധുരസേവ എല്ലാതും മമ്മി ഇങ്ങനെ തുണ്ടുകളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വെച്ചിട്ട് പഞ്ചസാര പാനി ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുപ്പമുള്ള പാത്രത്തിലേക്ക് മമ്മി ഇത് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം ഫുള്ളായിട്ട് ഒഴിക്കണില്ല കേട്ടാ. കുറച്ച് ഒഴിച്ച് പകുതി മുക്കാലും ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക.
ഇത് ശരിക്കും ചൂടാറി കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കും നമുക്ക് ആ കളറ് കിട്ടുക. നല്ലൊരു വെള്ള കളറായിട്ട് കിട്ടും നമുക്ക്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ ബാക്കിയുള്ള പാനി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇവിടെ ബാക്കി വെച്ച പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് ചൂടാറും മുൻപ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ പഞ്ചസാരയും ഏലക്കായും കൂടി ഇവിടെ പൊടിച്ച് വെച്ചിരുന്നല്ലോ. ഈ പൊടി ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ഒന്ന് വെതറി കൊടുക്കുക. നല്ല പോലെ തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നല്ല കോട്ടിംഗ് ആയിട്ടിരിക്കും, നല്ലൊരു കളറും കിട്ടും. നമ്മുടെ അടിപൊളി നാടൻ മധുരസേവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഇതിനെ മധുരസേവ എന്നാണ് പറയുക. പിന്നെ വേറെയുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുന്നത് മമ്മിക്കറിയില്ല. അപ്പോൾ ഉറപ്പായിട്ടും മമ്മിയുടെ മക്കൾ ഒരു തവണയെങ്കിലും, നിങ്ങൾക്ക് കുറേ പേർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയണതാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയോളൂ.